തതം തിന്മ നീ ചെയ്താലും ഉടനെ തുടർത്തിക്കൊള്ളണം ആ നന്മ തിന്മയെ തിന്മ ഒരു തിന്മയായ വാക്ക് നിന്റെ നിന്ന് വന്നോ ഒരു നോട്ടം വന്നോ ഒരു പ്രവൃത്തി വന്നോ ഒരു ചിന്ത വന്നോ ഉടനെ നീ പറഞ്ഞേക്കണം അങ്ങനെ പറയണം എല്ലാ മനുഷ്യന്മാർക്കും മൂന്ന് കാര്യങ്ങൾ പിടികൂടി വരുമെന്ന് സയ്യ എല്ലാവർക്കും അത് പിടികൂടാത്ത കൽബ് നല്ല കൽബാണ് ആണിനും വരും പെണ്ണിനും വരും ഞാനീ പറയുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോട് നിങ്ങളെ കൽബുനുണ്ടോ ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ ഐ മനസ്സിലാക്കിയാൽ മതി മൂന്ന് എന്റെ ഉമ്മത്തിനെപ്പോഴും ആ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായി വരും പറയുന്നു എന്താണെന്നറിയോ ഒരു കാര്യം ഒരു കാര്യം തെറ്റിദ്ധാരണ പലർക്കും വന്നു പോകും രണ്ടാമത്തെ ഒന്ന് ലക്ഷണക്കേട് കാണലാണ് ദുഷഗുനം കാണലാണ് മൂന്നാമത്തത് അൽഹസൂ അസൂയയാ എന്താ എന്താണ് ഈ മൂന്നെണ്ണത്തിനും എന്താണ് തങ്ങൾ പറഞ്ഞു എന്തെങ്കിലും ധാരണ നിന്റെ വന്നാൽ നീ അത് ഉറപ്പിക്കരുത് ധരിച്ചു വെച്ച ആളോട് വിശദീകരണം ചോദ്യിട്ട് വിഷയം മനസ്സിലാക്കുന്നത് വരെ അല്ലെങ്കിൽ നിന്റെ ഒരു കാലത്തും ശരിയാവും കാലത്തും ശരിയാവും നിന്റെ കൽബിൽ ഒരാളെ ഒരു ധാരണ ഉണ്ട് അയാൾ അത് ചെയ്തു മറ്റേത് ചെയ്തു മറച്ചത് ചെയ്തോ പലരും പറഞ്ഞിട്ടും പലതും കേട്ടിട്ടും ആ നിന്റെ കൽബിൽ അത് ഉള്ളത് ആ കൽബി ചീഞ്ഞ് നാരല്ല നന്നാകണോ വ്യക്തിയോട് പോയിട്ട് നീ വിശദീകരണം ചോദിക്കണം ഇല്ല എന്നയാള് പറഞ്ഞു നീ വിട്ടേക്കണം മനസ്സില് പിന്നെ എന്തിനാ ചൊറിഞ്ഞോടുന്നുണ്ടോ ഒരാളെ കാണുമ്പോ ഒരാൾ വരുമ്പോ ഒരാളിൽ നിന്ന് വല്ലതും കേൾക്കുമ്പോഴേക്കൻ എത്ര ധാരണ പ്രശക വരുന്നത് എത്ര തെറ്റിദ്ധാരണ വരുന്നത് തിരുത്തണം സഹോദരങ്ങളെ മനസ്സിലത് ഉറപ്പിക്കരുത് മനസ്സ് മലിനമായി പോകും പോകും ഫലാ തുഹത്തി നീ ഉറപ്പിച്ചേക്കരുത് വൈദാ ഹസ്ത ഫിരില്ല അസൂയ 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 നീ പറയണം ഉദാഹരണം പറഞ്ഞു ഒരു വലിയ മൊയിലേര് നമുക്കാർക്കും പരിചയമില്ലാന്ന് പരിചയമുള്ള ആളാകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കുടിപൊട്ടിയില്ല പരിചയം ആണെങ്കിലും വരും കൽപ്പത്രയും മോശമാണെങ്കിൽ ഒരു ഇങ്ങനെ വന്നിട്ട് ഒരു മേയ്സഡീസ് കാറിൽ ഒരു ഒരു ഒന്നൊന്നര കോടിന്റെ കാർ ധാരോ സംഭാദ കുട്ടികൂടെ ഒന്നൊന്നര കോടിന്റെ കാറിൽ വന്നിട്ട് അയാൾ വന്നിറങ്ങി ഇറങ്ങുമ്പോഴേക്ക് കണ്ട ആൾക്കാരുടെ മാറ്റം ഉണ്ടോ അപ്പൊ മനസ്സിലാക്കണം തൽണ്ട് അതേപോലത്തെ ഒരു കാറിൽ വേറെ ഒരു കച്ചവടക്കാരൻ എന്തേ മനസ്സും മുഖം മാറാഞ്ഞു എന്തേ എന്തേ എന്തെന്തു എന്തേ അതും കാറന്നല്ലേ എന്തേ അതെന്താ കാറിനല്ലേ മാറാൻ വന്നിട്ടുണ്ടറി എന്താ മാറ്റം അതാ കൽബിന്റെ ചീന്ന അവസ്ഥയാണ് അത് അസത് പച്ച മലയാളത്ത് പറഞ്ഞത് ഒരാൾ നല്ലൊരുക്കണ്ട സമ്മതിക്കൂലല്ലോ സമ്മതിക്കാൻ കഴിയൂലല്ലോ ഒരാൾക്കാർ നോക്കി നിങ്ങൾ ഇപ്പൊ നിങ്ങളിപ്പോ ഈ ഉസ്താനാബാദിലുള്ള ഒരാള് നിങ്ങളെ നാട്ടിലുള്ള ഒരു മൊയ്ലേര് വേറൊരു നാട്ടിൽ ജോലിയെടുക്കുന്നത് കുട്ടിക്കോളികൾ ജോലി എടുക്കുന്നത് വേറൊരു നാട്ടിൽ ദീന ഹിദമത് ചെയ്യാണ് അയാൾ അയാള് ബിരുദക്കെ വാങ്ങിയ ബിരുദാനന്ദ ബിരുദക്കുള്ള മൂല അപ്പൊ നിങ്ങളും കോഴിക്കോട്ട് എങ്ങാടിയിൽ എത്തിയപ്പോ ആ നാട്ടിലുള്ള ഒരാളും നിങ്ങളും തമ്മിൽ ഇങ്ങനെ വർത്തമാനം പറയുമ്പോ അയാള് നിങ്ങളോട് പറഞ്ഞു നിങ്ങളെ നാട്ടിലത്തെ സ്ഥാത നമ്മളെ നാട്ടിലുള്ളത് പത്തിരുപത് കൊല്ലായ അവിടെ ആള് ഉഷാറാണ് മൂപ്പര് വന്നീന്റെ അശാൻ ആ നാട്ടില് എല്ലാ നിലക്കും ഒരു ഉന്മേഷ ഉണർവൊക്കെ ഉണ്ടായത് അപ്പൊ നമുക്ക് ആളെ അറിയാനും കൂതി ആദ്യഘട്ടത്തിൽ ആരാന്ന് വെച്ചു ആളെ പറഞ്ഞു മൂപ്പരാ ശരിയില്ല ത്ര ശരി ചിരിക്കണ്ടല്ലേ മനസ്സിലാണ്ട് വിഷയം ഇത്ര കുടുംബാപ്പേ ആള് മോശ ആരെ വാപ്പാരെ ചോദിച്ച എന്തിനാണ് എന്തിനാണ് ഈ നഞ്ഞു വരുന്ന സഹോദരങ്ങളെ അലഹമില്ലാന്ന് പറഞ്ഞാ പോരെ പോരെ അലഹദില്ലാ ഇതൊരു നാട്ടുകാരനെ പറ്റിയാ അള്ളാഹോ അദ്ദേഹത്തിന് വർക്കത്ത് കൊടുക്കട്ടെ ഹൈർ കൊടുക്കട്ടെ ആഫിയത്ത് കൊടുക്കട്ടെ പോരെ ആവും കൽബൊക്കെ അതിന്റെ ഏറ്റവും വലിയ ഉമ്മമാരെ കല്യാണ സദസ് പിന്നെ ഇവളെ ജറിഞ്ഞോ നമ്മളെ മറ്റോളില്ലേ ഏത് അവിടെ നാളെ കല്യാണം കഴിച്ചിട്ട് ആ തൊലിപ്പോ ദുബായിലോ കൊണ്ടേ ദുബായിലോ ആരാൾക്കുണ്ട് ഹസദിന്റെ പരമ്പരക്കാരൻ ഘോഷമായിരിക്കോ നിങ്ങളെ കൂടെ പെണ്ണുങ്ങൾ ഏതെങ്കിലും കല്യാണത്തിൽ തിരിച്ചു വരുമ്പോ നിങ്ങൾ ചോദിച്ചു എന്തെല്ലാം വിശേഷങ്ങളാണ് പുതിയ തറിഞ്ഞു അവരിങ്ങനെ തത്ത പാടും പോലെ പാടിത്തരും പിന്നെ ഇന്നാള് പത്രത്തിൽ വായിച്ചില്ല ഏതെല്ലാം ചർച്ച ഇവിടെ വന്നത് ഏതാ വരാത്തത് അതുകൊണ്ട് എപ്പോഴെങ്കിലും ഹസദ് കൽബിൽ രൂപപ്പെട്ടു വന്ന ഉടനെ പറഞ്ഞ് ഒരാളെ വീട് കണ്ടു കണ്ടു വീട് കണ്ടപ്പോ നമ്മളോട് പറഞ്ഞു നോക്കി നല്ലൊരു വീടല്ലേ പാകത്തൊരു വീട് മുറ്റൊക്കെ നല്ല ഭദ്രത ഉണ്ട് മതിലൊക്കെ നല്ല മറവുണ്ട് ഞമ്മക്ക് ദേഹിച്ചിരിക്കുമ്പോഴെന്താ പറയാ ഇങ്ങനെ വീടും എന്താ അതിന്റെ കോല കോല എന്താ അതിന്റെ കോല വീട് താക്കൽക്കനെ ആ എഞ്ചിനീയർക്കും അറിയില്ല വീട്ടുകാരനറിയാ ഒന്നും അറിയില്ല ഒരു കുഴപ്പമില്ല അലഹദില്ലാന്ന് പറഞ്ഞാ പോരെ നിനക്ക് അത്ര മാത്രം വീട് എടുക്കാൻ അല്ലാഹത്തിന് കൈവന്നില്ലെങ്കിൽ നീ ഒരു അലഹമദില്ലാന്ന് പറഞ്ഞാ പോരെ ഒരാള് ഒരു മോനും കണ്ടു മോനും ബാപ്പിയും കാണാൻ നല്ല ചൊർക്കുണ്ട് രണ്ടാളും കണ്ടിട്ട് എന്തിനാണ് എന്തിന് എന്തിനാണത് നല്ല ഹസതും തോന്നിപ്പോയാൽ പടച്ചോനല്ലേ കൊടുത്ത് ഞാനല്ലോ ആ കടിവ് കൊടുത്തത് ഞാനെന്തിനാ അതിന് തിരുത്തുന്നു ഞാൻ എന്തിലും കുറവ് കാണുന്നത് പഠിച്ചവൻ എന്റെ കൽബിലും വല്ലോം തോന്നിയെങ്കിൽ അസ്താ നീ പുറു ലക്ഷണക്കേടും തോന്നിയാൽ അതൊരു അസുഖം മാറും പലർക്കും നീ കാര്യങ്ങൾ അങ്ങ് നടത്തിയേക്കണം എന്തോ ഒരു കുറവ് ഇങ്ങനെ കാണുമ്പോൾ നമ്മളിവിടെ താമസിക്കണമെങ്കിൽ എന്തോ പ്രശ്നമുണ്ടോ പിന്നെ ഏതെങ്കിലും മുറിവേദന കണ്ട് അയാൾ എന്തെങ്കിലും ഒരുക്കൂട്ടി തരും പിന്നെ അതോടുകൂടെ മനസ്സിൽ വസുവാസായി നിസ്കരിക്കുമ്പോൾ മാറൂല മാറില്ല മാറൂല മാറില്ല പുത്തുബീത്തല്ലാത്താലും മാറൂലും മാറൂല അയാളങ്ങനൊന്നു പറഞ്ഞു അത്ര സുഖമില്ല അത്ര ശരിയില്ല അത്ര കുഴപ്പമില്ല അവിടെ ഒരു കുഴപ്പമില്ല സത്യത്തിൽ അന്വേഷിക്കേ മുമ്പ് ഒരാള് പോയിട്ട് പറഞ്ഞു എന്താന്നറിയാ ഞാൻ ജീവിക്കുന്നോടത്ത് ഞാൻ താമസിക്കുന്നോടത്തൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ അയാള് പറഞ്ഞു നിങ്ങൾ അയൽക്കാരന് ഇങ്ങളും തമ്മിലും എല്ലാം പ്രശ്നമുണ്ടോ ചെ ഇപ്പൊ ഞങ്ങള് നല്ല സുഹൃത്തിൽ ഒരു പ്രശ്നമില്ല ആ എന്നാൽ എന്തോ ഒരു ചെറിയൊരു കുഴപ്പമുണ്ട് നിങ്ങളെ വീട്ടിലേക്ക് എവിടുന്ന ഉറുമ്പ് വരുന്നത് നോക്കണം ഉറുമ്പ് എവിടുന്നല്ലൊരു സഹോദരങ്ങള് ഇയാള് പറഞ്ഞു കൊടുക്കാൻ ഉറുമ്പ് വരുന്നത് എവിടുന്നാ നോക്ക ഉറുമ്പ് അന്ന് കഷ്ടകാലത്തിന് മറ്റേ വീട്ടിന്റെ വേക്കുന്ന വരുന്ന അതോടുകൂടി വലുതും തമ്മിൽ ഭിന്നിപ്പായിപ്പായി അടങ്ങള് ലക്ഷണക്കേട് കണ്ട അതിന്റെ പിന്നാലെ പായരുത് അം കാര്യങ്ങൾ നടത്തിയേക്കണം വിസ്മിയും ചൊല്ലി നിങ്ങൾ നല്ല ഈമാനോടുകൂടെ കാര്യങ്ങൾ നടത്തിയേക്കണം ഒരു പ്രശ്നവും വരില്ല അതിന്റെ പിന്നെ അല്ലെ പുറത്തിറങ്ങുമ്പോ രാവിലെ തന്നെ കറുത്ത പൂച്ചനെ കണ്ടാല് പിന്നെ പൂച്ച കേറക്കാൻ പാടില്ല കറുത്ത പൂച്ചാ ഇന്ന് പണിക്കോ ശരി ലക്ഷണക്കേടാണ് അയാൾ നിസ്കരിച്ചോ ഇല്ല എന്നുള്ളതല്ല നോട്ടോ സുബൈ പൂപ്പര് ദുസ്കരിക്കാത്തതാണ് ഏറ്റവും വലിയ ലക്ഷണക്കേട് അതൊന്നും നോക്കൂല മുന്നിലേതോന്ന് കണ്ടോ അവിടെ പിന്നെ നോട്ടുള്ളത് അല്ലാ ബൈക്കേറ്റ് പോകുമ്പോൾ വന്നേ ഇന്ന് അവിടെ ഇങ്ങനെ വളവുന്നിങ്ങനെ ഒരു നായരിങ്ങനെ പോകുന്നുണ്ട് ഒരു കറുത്ത നായ ആ നായനക്ക അർത്തനായിട്ട് അള്ളാത്തരം സിട്ടിച്ചതല്ലേ എന്റെ കളർ ഇന്നലെ ആരോ പയിൻ്റെ പക്ഷെ ആ നായക അർത്ഥം പ്രശ്നം ഇയാള് ഓതേണ്ടത് എന്നും ഓതേണ്ടത് ഓദിയിട്ടില്ല നിസ്കരിക്കേണ്ട നിസ്കരിച്ചിട്ടില്ല ചൊല്ലേണ്ട ചൊല്ലിയിട്ടില്ല അവിടെ പ്രശ്നം പക്ഷെ കുഴപ്പം ഫുള്ള് നായക്കായി മാറി അങ്ങനെ ലക്ഷണക്കേടിന്റെ ആളുകളായി മാറരുത് അങ്ങനെ കണ്ടാൽ കാര്യങ്ങൾ നടത്തിയേക്കണം അത് അവലംബിക്കാൻ പാടില്ലെന്ന് സഹിദിനാ റസുറീല ചില വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലും മോശത്തരങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന് എതിരല്ല എല്ലാ വിഷയങ്ങളും അങ്ങനെ കൂട്ടരുത് എന്നർത്ഥം ഒറ്റപ്പെട്ട എവിടെങ്കിലും ചിലപ്പോൾ ചില രക്ഷണക്കേടുകൾ ഉണ്ടാവും തിരുത്താൻ മാത്രമുള്ളത് തിരുത്തേണ്ടി വരും അത്രേ ഉണ്ടാവൂ കാണുന്നൊക്കെ അങ്ങനെ കൂട്ടരുത് കാണുന്നൊക്കെ അങ്ങനെ കൂട്ടിയിട്ടുണ്ട് പിന്നെ ദുനാവിൽ മുപ്പര്ക്ക് ഓട് സ്ഥലം ഉണ്ടാവൂല താമസിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടാവൂല മാറി മാറി പോകണ്ടി അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ അതുകൊണ്ട് നമ്മുടെ അത്തരം ഏതെങ്കിലും തിന്മകൾ നമ്മുടെ കളി രൂപപ്പെട്ടു വന്നാൽ നന്മ പിന്നാലെ വരണം നന്മ കൊണ്ട് തിന്മകളം ആഴ്ചകളെ നല്ല കൂടെ ജനങ്ങളോട് പെരുമാറണമെന്ന് നല്ല സ്വഭാവത്തോട് ആളുകളോട് സഹവസിക്കുക ജനങ്ങളോട് മൊത്തം സാബസിക്കുമ്പോ നല്ല സ്വഭാവം പെരുമാറ്റത്തിന് വരണം നല്ല സ്വഭാവത്തിന് അള്ളാഹുത്താല ഖുർആാനിൽ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് വിട്ടുവീഴ്ച സ്വീകരിക്കണം രണ്ടാമത്തത്